തന്റെ രാഷ്ട്രീയമാണ് ആളുകൾക്ക് തന്നോട് ദേഷ്യം വരാൻ കാരണമെന്ന് പറയുകയാണ് നടി nikhila vimal. കമ്മ്യൂണിസത്തോട് തീർച്ചയായും ചായ്വുണ്ടെന്നും ആളുകൾക്ക് എന്നോട് ദേഷ്യം വരാൻ കാരണം ഇതുകൊണ്ടാണെന്നും നിഖില പറഞ്ഞു. ഞാനൊരു പാർട്ടിയുടെയും പ്രതിനിധിയല്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ വോട്ട് ചെയ്യുന്നത് ഇടതുപക്ഷത്തിനായിരിക്കാം എന്നാണ്. അതിനർത്ഥം ഞാൻ ഇടതുപക്ഷത്തിനായി സജീവമായി പ്രവർത്തിക്കുന്ന ആളാണെന്നല്ല. ഞാനത് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതെടുക്കുന്നതിൽ തെറ്റില്ല. ഞാനത് ചെയ്യുന്ന ഒരാളല്ല. അതേസമയം അത് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതിനാൽ അതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്റെ ഇഷ്ടത്തിനും ചായ്വിനും കാരണം എന്റെ നാടിന്റെ പ്രത്യേകത കൊണ്ടായിരിക്കണം. ഞാൻ വളർന്നത് കീഴാറ്റൂരാണ്. അതൊരു ഇടതുപക്ഷ ഗ്രാമമാണ്. സ്വാഭാവികമായും അവിടെ വളർന്ന ഞാൻ കണ്ടിട്ടുള്ളതും സ്വാധീനിക്കപ്പെട്ടതും ഇതിലാണ്. ചെറുപ്പത്തിൽ ബാലസംഘത്തിൽ പ്രവർത്തിച്ചതുമെല്ലാം ആ ചായ്വിന് കാരണമായിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ആയത്, BJP ആയത് എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്കൊരു ഉത്തരം കാണും. അതുപോലെ എന്റെ ഉത്തരമാണിത്. പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, 24 മണിക്കൂറും പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊന്നും ക്രെഡിറ്റ് എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് കമ്മ്യൂണിസത്തോട് ചായ്വ് തീർച്ചയായും ഉണ്ട് എന്ന് കരുതി ആ പ്രാതിനിധ്യം എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നെ ആളുകൾ ഏറ്റവും കൂടുതൽ ചീത്ത വിളിക്കുന്നത് ഇത് കാരണമാണ്. ആളുകൾക്ക് എന്നോട് ദേഷ്യം വരാൻ കാരണം ഇതുകൊണ്ടാണ്. നിങ്ങൾ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് കരുതി എനിക്ക് നിങ്ങളോട് ദേഷ്യമില്ലല്ലോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് നിങ്ങളുടെ ചോയ്സാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നാണ് nikhila vimal പറഞ്ഞത്.